തേനീച്ച നൽകുന്നത് തേനിന്റെ മധുരം മാത്രമല്ല, ജീവന്റെ നിലനിൽപ്പ് കൂടിയാണ്. കാർഷിക മേഖലയിൽ ഏലമടക്കമുള്ള കൃഷിവിളകളുടെ ഉൽപാദനത്തിനും തേനീച്ച ഒരു പ്രധാന ഘടകമാണ്. തേനീച്ച വളർത്തലിലൂടെ വരുമാനം കണ്ടെത്തുക മാത്രമല്ല, തേനീച്ച കൃഷിയുടെ പ്രാധാന്യം മറ്റ് കർഷകർക്ക് പകർന്നു നൽകുക കൂടിയാണ് തേനീച്ച കർഷകനായ കട്ടപ്പന തൊപ്പിപ്പാളയിലെ ടി കെ രാജു. തേനീച്ച വളർത്തലിലൂടെ തേനുൽപാദനം മാത്രമല്ല, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഒപ്പം ജൈവകൃഷി പരിപാലനത്തിലൂടെ മികച്ച വിളവും കണ്ടെത്താൻ കഴിയും. അത് പ്രായോഗികമായി കർഷകരിലേക്ക് എത്തിക്കുകയാണ് ഈ കർഷകൻ. തേനിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ കാന്താരിത്തേൻ, മാതളത്തേൻ, കീഴാർനെല്ലിത്തേൻ, ബ്രഹ്മിത്തേൻ, സുഗന്ധവ്യഞ്ജനത്തേൻ, വിവിധ രോഗങ്ങൾക്ക് മരുന്നായ പന്ത്രണ്ടോളം ഉൽപ്പന്നങ്ങളും ഇവിടെ ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്തുന്നു. കട്ടപ്പന തൊപ്പിപ്പാളയിലെ ടി കെ രാജു. ഈ രംഗത്ത് നാൽപ്പത് വർഷത്തെ അനുഭവ പരിജ്ഞാനമുള്ള ഇദ്ദേഹം കൃഷിയിടത്തിൽ തേനീച്ചപ്പെട്ടികൾ സ്ഥാപിച്ച് തേനീച്ചകൾ നടത്തുന്ന സ്വാഭാവിക പരാഗണത്തിലൂടെ മികച്ച വരുമാനം നേടുകയും ചെയ്യുന്നു. ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലെ ഏലം, കാപ്പി തുടങ്ങിയവ ഇതിന് ഉദാഹരണമാണ്. കൃഷിക്ക് ഏറെ പ്രാധാന്യമുള്ള ഹൈറേഞ്ചിൽ തേനീച്ച വളർത്തലിലൂടെ എങ്ങനെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാമെന്ന് സ്വന്തം അനുഭവത്തിലൂടെ അദ്ദേഹം കാണിച്ചു തരുന്നു.
ഈ ഹണി പ്രോസസ്സ് ചെയ്യുന്ന പ്ലാന്റിലാണ്. ഹണി ശുദ്ധീകരിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ യൂസ് ചെയ്യാവുള്ളൂ. ഹണിയിൽ ഹണിക്കൊരു കുഴപ്പമുള്ളത് ഡെൻസിറ്റി കൂടുതലായതുകൊണ്ട് എന്തിനേയും അബ്സോർബ് ചെയ്യും. അപ്പോൾ അതെല്ലാം പ്യൂരിഫൈ ചെയ്യുന്ന വൃത്തിയാക്കുന്ന പ്ലാന്റാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്നത് മൂന്നാർ, ടാറ്റയൊക്കെ പോലുള്ള സമ്പന്നന്മാർ വരുന്ന ഷോപ്പിലേക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെ പോയി.
തേനീച്ച വളർത്തൽ പ്രചാരണവുമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചിരുന്ന ഇദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിൽ അറുപതോളം പേരാണ് ജോലി ചെയ്യുന്നത്. ഹണിനഗർ, കട്ടപ്പന, കുമളി, ഇടുക്കി എന്നിവിടങ്ങളിലുള്ള സ്റ്റാളുകളിലൂടെ ഏറ്റവും നല്ല തേനും മറ്റും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിറ്റഴിക്കുന്നു. കൃഷിയെ ഏറെ സ്നേഹിക്കുന്ന ഇദ്ദേഹം തേനീച്ച വളർത്തൽ കേന്ദ്രമായ ഹണിനഗറിലൂടെ വരും തലമുറയ്ക്ക് പ്രചോദനമാണ്. തേനീച്ച വളർത്തൽ കൃഷിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ ആദ്യത്തെ അവാർഡ് ജേതാവായ ഇദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ ഏറെയാണ്. എല്ലാ രണ്ടാം ശനിയാഴ്ചയും കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് ഇവിടെ ട്രെയിനിങ്ങിനായി എത്തുന്നത്. ഗവൺമെന്റിന്റെ തേനീച്ച വളർത്തലുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികളിൽ ക്ലാസുകൾ നയിക്കുകയും ചെയ്യുന്നു. ഹണിനഗറിൽ ട്രെയിനിങ് പൂർത്തീകരിക്കുന്നവർക്ക് ഖാദി ബോർഡിന്റെ സബ്സിഡിയോടെ അഞ്ചു ലക്ഷം രൂപ വരെ ബാങ്കുകളിൽ നിന്നും തേനീച്ച വളർത്തലിന് ലോണുകൾ ലഭ്യമാണ്. Cityvision, Kattappana.